Hello, good evening. ഇതാ ഇത് കണ്ടോ, ദേവൻ നമ്മുടെ ലാബുമായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് വൈകുന്നേരങ്ങളിൽ അവനെ നടത്താൻ അവളെ നടത്താൻ കൊണ്ടുപോകണേ. അതിന് കൊണ്ടുപോയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് നടത്താൻ കൊണ്ടുപോകുന്നത്. അപ്പം ആ ചുമല ഒരു പാത്രം ഇരിക്കുന്നുണ്ട്, അതിനകത്താണ് അത് വെള്ളം കുടിക്കുന്നത്.
അകത്തേന്ന് മേടിച്ചോ, എന്നെ ഓടിപ്പി.
അപ്പം നടത്താൻ കൊണ്ടുപോയതിൻ്റെ സന്തോഷത്തിലാണ്.
ഗൈസ്, നമ്മളിപ്പോ ഇല്ലേ ഇതിനെ ഓടിക്കണ കാണിക്കാവേ. ദേ ഡ്രിങ്ക് വാട്ടർ. പറഞ്ഞ അനുസരിച്ച് കൊടുക്കണം. നമ്മൾ കുറെ നേരമായി ഗ്രൗണ്ടിൽ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോ അഷു മുന്നേ ഓടും, അതിന്റെ പുറകെ ഞങ്ങൾ ഓടും.
വാ വാ വാ
ദേ കം, കുറച്ചേരം കിടക്കട്ടെ. കം.
വാ, ഞാൻ ദേ കം, വാ വാ വാ, ഓടാൻ പോ. വാ ദേ വാ, ഡ്രിങ്ക് വാട്ടർ.
ദേ ഡ്രിങ്ക് വാട്ടർ, വാട്ടർ, വാട്ടർ. എടാ, ഇത് ഇവിടെ ഇട്, നമുക്കെല്ലാം ഈ
ഓക്കെ, ഇപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
Run, run fast, run fast. Come. You are very late.
നമ്മുടെ തറ കെട്ടിയിരിക്കുന്നതിൻ്റെ ചുറ്റുമാണ് ഓടി വരുന്നത്.
ഞാനൊന്ന് കൊണ്ടോട്ടെ.
അപ്പം പട്ട് ഡോ ഇത് ഇങ്ങനെയുള്ള ഡോഗുകളെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പശുവിൻ്റെ കയ്യിലാണുള്ളത്. രസമാണ് അതിനെ ഓടിക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ, ഭയങ്കര ഇഷ്ടമാണ് അതിന്. അത് പോ അതിൻ്റെ പോക്ക് കണ്ടോ?
വാ വാ, come here.
ബോളൊക്കെ ഇട്ട് കൊടുക്കട, എടുക്കുമെന്നറിയാം. കുഞ്ഞു ബോള്
Yeah, ball. Stop.
They are going to take this one. വാ വാ വാ.
മതി, അണച്ചെന്ന് തോന്നുന്നേ.
ബോബു എന്തി മോളു ഇരിക്കുക കേട്ടോ. ബോബു ഓടുന്ന കണ്ടോണ്ടിരിക്കുകയാണോ? ഹായ് വെച്ചേ, ഹായ് വെച്ചേ. ബോബു എങ്ങനെ വെള്ളം കുടിക്കുന്നേ ഒന്ന് കാണിച്ചേ. ബോബു എങ്ങനെ വെള്ളം കുടിക്കുന്നേ? ആ ആ എങ്ങനെ വെള്ളം കുടിക്കുന്നേ? ബോബു വെള്ളം കുടിക്കുന്നത് എങ്ങനെയാ? അങ്ങനെയാണോ വെള്ളം കുടിക്കുന്നത്? ഓക്കേ, ഒന്നുകൂടെ കാണിച്ചേക്ക്. ബോബു ബോബു വെള്ളം കുടിക്കുന്നത്. ആ ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിള്ളേർ ഡോഗിനായിട്ട് ലാബിനായിട്ട് നടക്കുന്നതിനോട് ഒരു വ്ളോഗ് ചെയ്തെന്നേ ഉള്ളൂ. വൈകുന്നേരം കുറച്ച് സമയം നടത്തണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കണ്ടോടുകൂടി ഇരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് കുറുക്കൊക്കെ കഴിക്കണമല്ലോ. അപ്പം ഇതെല്ലാം കുരയ്ക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ ഇങ്ങനെ ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെള്ളം കുടിക്കുന്നത് കാണിച്ചു തന്നില്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.